ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ ഞങ്ങൾ സ്കൂളിൽ പോകുന്ന ചെറിയ വിശേഷങ്ങളും പിന്നെ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുന്ന ചെറിയ വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ ദാ ഞങ്ങളിതാ രാവിലെ സ്കൂളിലേക്ക് ഇങ്ങനെ നടക്കുക കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളിതാ സ്കൂളിലെത്തി കേട്ടോ. സ്കൂളിൽ എത്തിക്കഴിഞ്ഞ് കൂട്ടുകാരുടെ അടുത്ത് വർത്താനം പറയുക കേട്ടോ. കൂട്ടുകാർ ഒരു കൊച്ചിനെ കണ്ട്, കൊച്ചിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ കൂട്ടുകാർ കൊച്ചിൻ്റെ കൂടെ അകത്ത് കയറുന്നുള്ളതെന്ന് പറഞ്ഞിട്ട് അവിടെ വെളിയിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ദാ അകത്തേക്ക് കയറി പോവാണേ. ഈ ബുക്ക് കയ്യിലിരിക്കുന്ന ബുക്ക് ലീവ് ലെറ്റർ ആട്ടോ. രണ്ട് ദിവസം എന്താണ് പനിയൊക്കെ ആയതുകൊണ്ട് സ്കൂളിൽ പോയില്ലായിരുന്നു. അപ്പോൾ ലീവ് ലെറ്റർ എഴുതിയ ബുക്കാണ്. അത് ഞാൻ ക്ലാസ്സിൽ കയറുമ്പം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ കൊടുത്തില്ല കേട്ടോ. ബാഗിൽ വെച്ചിട്ട് കയറിപ്പോയേ. അപ്പോൾ അങ്ങനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. തിരിച്ചൊരു പന്ത്രണ്ടര സമയമായപ്പോഴത്തേക്കിന് ഞാൻ ദാ വീണ്ടും സ്കൂളിലേക്ക് പോയേ. സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സ്കൂളിലേക്ക് പോയതാട്ടോ ഇത്. അപ്പോൾ ദാ L K G U K G പിള്ളേർക്ക് പന്ത്രണ്ടര വരെ ഉള്ളൂ കേട്ടോ ക്ലാസ്, ഒൻപതര തൊട്ട് പന്ത്രണ്ടര വരെ. അപ്പോൾ അങ്ങനെ ഞാൻ ദാ പന്ത്രണ്ടര സമയമായപ്പോഴത്തേക്കിന് സ്കൂളിൽ കൊണ്ടുവരാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ദാ വേറൊരു കൂട്ടുകാരിയുടെ കൂട്ടത്തിൽ ഇറങ്ങി വരുന്നു കേട്ടോ ശ്യാമികയെ. എപ്പോഴും കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ നടക്കത്തുള്ളേ, ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരുടെ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നതൊക്കെ. പിന്നെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോസൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങളിതാ നടന്ന് നടന്ന് നമ്മൾ ഇവിടെ ഗണപതീനെ വെച്ചിട്ടുണ്ട്. വിനായക ചതുർത്ഥിയുടെ അന്ന് ഗണപതീനെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഓഡിറ്റോറിയം ആട്ടോ ഇതേ. അപ്പം ഗണപതീനെ വിനായക ചതുർത്ഥിയുടെ അന്ന് വെച്ചിട്ട് ഏഴാമത്തെ ദിവസം ഗണപതീനെ പുഴയിൽ കടലിലാക്കിക്കൊണ്ടിങ്ങനെ ഒഴുക്കി വിടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഓഡിറ്റോറിയത്തിൽ ഏഴാ വിനായക ചതുർത്ഥിയുടെ അന്ന് വെച്ചതാട്ടോ. അപ്പം ഇത് ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള സ്ഥലമാണ്. ഇത് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, സ്കൂളിൽ പോണ വഴിക്കൊരു ചെറിയ പാർക്കുണ്ടെന്നൊക്കെ. അപ്പോൾ ആ പാർക്കിൻ്റെ ഫ്രണ്ടിലുള്ളൊരു ചെറിയൊരു ഓഡിറ്റോറിയം എന്നൊക്കെ പറയാം, അതാട്ടോ. അതിനുള്ളിലാട്ടോ ഗണപതിനെ വെച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ എന്തായാലും അവിടെയും കയറിയിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാട്ടോ. നല്ല ഭംഗിയാട്ടോ ഗണപതിനെയൊക്കെ നല്ല ഭംഗിയിൽ ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ ആൾക്കാരൊക്കെ വന്ന് ഉച്ച സമയമാണേലും അങ്ങനെയൊന്നുമില്ല, എപ്പോഴും ഫുൾ ടൈം ഇവിടെ ഉണ്ട് കേട്ടോ ആൾക്കാരെ. എപ്പോഴും വന്ന് നമുക്കിവിടെ വന്ന് അമ്പലത്തിൽ പോകുന്ന പോലെ തന്നെ ഇവിടെ വന്ന് ഗണപതിയുടെ അടുത്ത് നിന്ന് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് പോകാട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ സ്കൂളിൽ പോയിട്ട് വന്ന വഴിക്കിതാ അവിടെ കയറുവാണേ. അപ്പം അവിടെ കയറിയപ്പോൾ ചെരുപ്പൊക്കെ ഊരണം കേട്ടോ, അമ്പലത്തിലെ പോലെ തന്നെ സെയിം ആട്ടോ. ചെരുപ്പൊക്കെ ഊരി നമ്മളിതാ അകത്ത് പോയി തൊഴുവാണേ.
അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങി വീട്ടിലേക്ക് പോരുക കേട്ടോ. പിന്നെ ഞാൻ ദാ എൻ്റെ കുറച്ച് എന്താണ് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നോണ്ട്. അങ്ങനെ എന്നിട്ട് ദാ കുറച്ച് നേരം ഞാൻ എൻ്റെ വീഡിയോയൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളിതാ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ദാ ഇരിക്കുന്ന കസാരയൊക്കെ കണ്ട് ചെയറൊക്കെ കണ്ടേ. അപ്പം ഇത് ഇതാട്ടോ ഞങ്ങൾ വരുന്ന പാർക്ക്, ഒരു ചെറിയ പാർക്ക്, രണ്ട് മൂന്ന് പാർക്കുണ്ട്. അതിലൊരു പാർക്ക് സ്കൂളിനടുത്തുള്ള ഒരു പാർക്കാണ് ഇത്. അപ്പോൾ അങ്ങേയറ്റത്ത് ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ, രണ്ട് ഊഞ്ഞാലൊക്കെ ഉണ്ട്. അപ്പോൾ ചില ദിവസം അവധിയുള്ള ദിവസം ഞങ്ങളിവിടെ വന്നിങ്ങനെ ഊഞ്ഞാലൊക്കെ ആടാറുണ്ട്. അപ്പോൾ ശ്യാമിക പറഞ്ഞ് ഞാനിവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ, ഇരുന്നിട്ടേ വരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കേട്ടോ. എന്നിട്ട് ഞങ്ങളിതാ പതുക്കെ വീട്ടിലേക്ക് പോകുന്നേ. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വിശേഷം ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇനി നമുക്ക് നല്ല ഒരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. Thank you.